ഹായ് ഹലോ എല്ലാവർക്കും നമസ്കാരം. അരുൺ ടെക്സിന്റെ വിഷു കളക്ഷൻ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മുടെ ഷോപ്പ് എവിടെയെന്നറിയാലോ, തിരുനാലം കഴിഞ്ഞിട്ട് ഒരു നാലര കിലോമീറ്റർ ഉള്ളിലോട്ട് തന്നെ വരണം. നെയ്ത്ത് ഗ്രാമത്തിന്റെ ഉള്ളിലാണ് അരുൺ ടെക്സ്. നമ്മുടെ ഗവൺമെന്റ് സ്കൂളുണ്ട്, സ്കൂളിനായിട്ട് ഒരു നാലാമത്തെ ബിൽഡിംഗ് ആണ്, റൈറ്റ് സൈഡായിട്ടാണ് വരിക. ഹോൾസെയിൽ ഷോപ്പാണ്. അപ്പോൾ ഇത് വിഷു കളക്ഷൻ ആണ്. ഇതാ ഞാനിത് കാണിക്കാമേ. ഇത് കോട്ടണിൽ വരുന്ന സാരിയാണേ. ഇതാ ഇത് കസവൊന്നും ഇല്ലാത്ത കട്ടിക്കര സാരിയിൽ നമ്മൾ പ്രിന്റ് അടിച്ച് വെച്ചിരിക്കുന്ന സാരിയാണേ. ഇതാ ഇത് സെറ്റ് സാരിയാണ്. അപ്പോൾ സെറ്റുമുണ്ട്. സെറ്റ് സാരിക്ക് നമുക്ക് റേറ്റ് പറയാൻ പറ്റില്ല. എന്താന്ന് ഇതൊക്കെ നമ്മൾ ഹോൾസെയിലായിട്ട് ഷോപ്പിലേക്ക് അയക്കുന്നതാണ്. ഹോൾസെയിൽ ഷോപ്പാണ്. അപ്പോൾ റീസെല്ലിങ്ങും നമുക്ക് ചേച്ചിമാർക്ക് നമ്മൾ റീസെല്ലിംഗ് ആയിട്ട് നമ്മൾ കൊടുക്കുന്നുണ്ട്. അപ്പോൾ റേറ്റ് പറഞ്ഞാൽ അവർക്കൊക്കെ കുറച്ച് ഇഷ്യൂ ആവും, അതുകൊണ്ടാണ് പറയാത്തത്. അപ്പോൾ നിങ്ങൾക്ക് ഏതെങ്കിലുമൊക്കെ റേറ്റ് അറിയണമെന്നുണ്ടെങ്കിൽ താഴെ കാണുന്ന നമ്പറിലേക്ക് ജസ്റ്റ് സ്ക്രീൻഷോട്ട് അടിക്കുക, വാട്സപ്പ് ചെയ്താൽ മതി. ഒരു വീഡിയോയിലോട്ട് പോകാം. ഇത് ഇതിൻ്റെ കളേഴ്സാണ് ഇതൊക്കെ. ഒരു പത്ത് പന്ത്രണ്ട് കളേഴ്സോളം നമ്മുടെ അടുത്ത് ഇപ്പോൾ റെഡിക്ക് അവൈലബിൾ ആണ്. ഇതും കോട്ടണിൽ വരുന്ന ഒരു സാരിയാണ്. മ്യൂറൽ പ്രിന്റിൽ ചെയ്തു വരുന്ന ഒരു ഐറ്റമാണ്. കസവും കളറും മിക്സ് ചെയ്തിട്ടുള്ള ഒരു ഡിസൈനാണ്. അതിൻ്റെ കുറേ കളേഴ്സ് നമ്മുടെ അടുത്ത് അവൈലബിൾ ആണ്. ഇതാ ഇതൊക്കെ അതിൻ്റെ കളേഴ്സാണ്. ഇതിലേതെങ്കിലുമൊക്കെ ഓപ്പൺ ചെയ്ത് കാണുന്നുണ്ടെങ്കിലും വാട്സപ്പ് ചെയ്തോളൂ. ഇത് ഇത് ഈ ഐറ്റം വരുന്നത് നമ്മുടെ വെഡ്ഡിങ് സാരിയാണ്. ഇത് പ്യുവർ ഹാൻഡ്ലൂമിൽ വരുന്ന സാരിയാണ്. ഇത് പ്യുവർ ടിഷ്യൂവിൽ ഹാൻഡ്ലൂമിൽ വരുന്ന സാരിയാണ്. വെഡ്ഡിങ് സാരിയാണ് ഇതൊക്കെ. ഇതാ ഇതൊക്കെ വെഡ്ഡിങ് സാരിയിൽ വരുന്ന കളക്ഷനാണ് കളക്ഷനാണ് ഇതാ. അപ്പോൾ വെഡ്ഡിങ്ങിൻ്റെ ആവശ്യത്തിന് വരുന്ന ചേച്ചിമാരാണെങ്കിൽ നേരിട്ട് തന്നെ വരിക. വന്നോളൂ. ഇതാ അടുത്ത ഐറ്റം വന്നിട്ട് കോട്ടണിൽ വരുന്ന ഒരു സാരി, ബട്ടർഫ്ലൈൻ്റെ ഒരു പുതിയൊരു പ്രിൻ്റാണിത്. ചെറിയൊരു കസവിൽ ഇങ്ങനത്തെ ബട്ടർഫ്ലൈൻ്റെ ഡിസൈൻ ബോഡിയിൽ ഫുള്ളായിട്ടുണ്ടാവും. അതൊക്കെ അതിൻ്റെ കളേഴ്സാണ്. ഇതൊക്കെ കോട്ടണിൽ വരുന്ന ഐറ്റാണ്. കോട്ടണിൽ സിൽവർ ജെറിയും വരുന്നുണ്ട്. ഇതാ സിൽവർ ജെറിയിൽ വരുന്ന പ്രിന്റ് അടിച്ച സാരിയാണ്. ഇനി അടുത്തത് ഇതാ ഒരു സിമ്പിളായിട്ട് വരുന്ന ഒരു കോട്ടൺ സാരിയാണ്. അതിൻ്റെ കളേഴ്സ് കാണിച്ചോളൂ. അതൊക്കെ അതിൻ്റെ കളേഴ്സാണ്. പ്രിൻറ്റും വേറെ വേറെ പ്രിൻ്റാണ്. ഓരോ സാരിയിലും ഓരോ ഡിഫറെൻറ്റ് ഡിഫറെൻ്റ് ആയിട്ടുള്ള പ്രിൻ്റാണ്. ഇത് അതൊക്കെ നല്ല ഭംഗിയുണ്ട് കാണാൻ. ഒരു ബ്ലൂ ഷെയ്ഡിൽ ബോഡിയിൽ ഇങ്ങനത്തെ ഒരു പ്രിൻറ്റിൻ്റെ ഡിസൈനാണ് വരുന്നത്. ഒരു താമര പൂവിൻ്റെ ഒരു ഡിസൈനായിട്ടാണ് വരുന്നത്. അതിൻ്റെ അത് അതിൻ്റെ കളേഴ്സ് കാണിച്ചോളൂ. ഇതാണ് അതിൻ്റെ കളേഴ്സ്.
ഇത് ഫുള്ള് അതിൻ്റെ കളേഴ്സാണേ. അപ്പോൾ ഇതിലേതെങ്കിലുമൊക്കെ ആവശ്യമുണ്ടെങ്കിൽ പെട്ടെന്ന് സ്ക്രീൻഷോട്ട് അടിച്ചോളൂ. ഇതിൻ്റെ റേറ്റും കാര്യങ്ങളൊക്കെ നമ്മൾ പറഞ്ഞു കൊടുക്കുന്നതാണ്. അടുത്തത് വരുന്നത് ഇതാ ഒരു റോസ് ഗോൾഡിൽ വരുന്ന ഒരു സാരി. ഇതും കോട്ടണിൽ വരുന്നത് തന്നെയാണ്. ബോഡിയിൽ ചെക്ക് ഡിസൈൻ, നല്ല ഒരു വെറൈറ്റി ചെക്കാണ് ഇതിൽ. കുറച്ച് വലിയൊരു ചെക്ക് വേണമെന്നുള്ളവർ ഇങ്ങനത്തെ ചൂസ് ചെയ്യാം. വിത്ത് ടെസൽസോട് കൂടി വരുന്ന സാരിയാണ്. അതിൻ്റെ ഗോൾഡൻ ജെറിയിലും നമ്മുടെ അടുത്ത് അവൈലബിൾ ആണ്, റോസ് ഗോൾഡിൽ അവൈലബിൾ അവൈലബിൾ ആണ്. അടുത്തൊരു ഐറ്റം വരുന്നത് ഇത് സിൽവർ ജെറിയിൽ വരുന്ന ഒരു സാരിയാണ്. പ്യുവർ കോട്ടണിൽ സിൽവർ ജെറിയിൽ ബോഡിയിൽ ഫുള്ള് ഇങ്ങനത്തെ പ്രിന്റ് ഡിസൈനും വരുന്നുണ്ട്. ഇതിൽ കുറേ ഡിസൈൻ നമ്മുടെ അടുത്ത് അവൈലബിൾ ആണ്. ഇതാ ഇതൊക്കെ അതിൻ്റെ വേറെ വേറെ ഡിസൈനാണേ. ഇതാ നല്ല നല്ല ഡിസൈനാണ്. ഓരോ സാരിയിലും ഓരോ ഡിസൈൻ ഡിഫറെൻറ്റ് ഡിഫറെൻ്റ് ആയിട്ടുണ്ടാവും. പിന്നെ ഇത് അടുത്തൊരു കളക്ഷൻ വരുന്നത് ഗോൾഡൻ ജെറിയിൽ ഇതാ ഇങ്ങനത്തെ മ്യൂറൽ പ്രിൻ്റാണ് വരുന്നത്. ഡബിൾ പ്രിൻ്റാണ് വരുന്നത്. ഇതിലേതെങ്കിലുമൊക്കെ ആവശ്യമുണ്ടെങ്കിൽ പെട്ടെന്ന് തന്നെ സ്ക്രീൻഷോട്ട് അടിച്ചോളൂ. താഴെ കാണുന്ന നമ്പറിലേക്ക് വാട്സപ്പ് ചെയ്തോളൂ. അടുത്തത് ഒരു നല്ല ഭംഗിയുണ്ട് കോട്ടണിൽ വരുന്ന. ഇപ്പം ഞാൻ കാണിക്കുന്നതെല്ലാം കോട്ടണിൽ വരുന്ന സാരിയാണ്. അടുത്തത് കോട്ടണിൽ ഇങ്ങനത്തെ ചെറിയൊരു ടെമ്പിൾ ഡിസൈനാണ് വരുന്നത്. കസവിൻ്റെ മുകളിൽ നമ്മൾ പ്രിന്റ് അടിച്ച് വെച്ചിരിക്കുകയാണ്. അതിൻ്റെ കുറേ ഡിസൈൻ നമ്മുടെ അടുത്ത് അവൈലബിൾ ആണ്, കളേഴ്സും അവൈലബിൾ ആണ്. അടുത്തൊരു ഇത് ഇതും കോട്ടണിൽ വരുന്ന സാരിയാണ്. ഇതത് ഫുള്ള് നമ്മ അടുത്ത സെക്ഷനായിട്ട് ഞാൻ ടിഷ്യൂ സാരി ഞാൻ കാണിക്കാമേ. വീഡിയോ ലോങ് ആവും, അതുകൊണ്ടാണ് ഞാൻ ജസ്റ്റ് ഓരോന്ന് ഓരോന്ന് മാത്രം ഓരോ പീസ് മാത്രം ഞാൻ എടുത്ത് കാണിക്കുന്നത്. അതിൻ്റെ കളേഴ്സ് അതൊക്കെ അതിൻ്റെ കളേഴ്സാണ്. പിന്നെ അടുത്തത് വരുന്നത് ഇതാ ഇതും കോട്ടണിൽ വരുന്ന സാരിയാണ്. ഒരു മൂന്നിഞ്ച് വീതി വരുന്ന കസവാണിത്. അതിൻ്റെ ഡിസൈനാണ് ഇതൊക്കെ. ഇതാ അതിൻ്റെ ബാക്കിലൊന്ന് കാണിച്ചോളൂ. പിന്നെ സിൽവർ ജെറിയിൽ സിൽവർ ജെറിയിൽ ബ്ലാക്ക് പ്രിൻ്റ് വന്നാൽ തന്നെ അതിൻ്റെ ഭംഗി വേറെയാണല്ലേ. ഇതാ ഒരു മാംഗോ ഡിസൈനാണേ. ബോഡിയിൽ ഫുള്ള് ഇങ്ങനത്തെ മാംഗോ ഡിസൈനാണ് വരുന്നത്. പിന്നെ അതിൻ്റെ ഇതാ ഇതൊക്കെ അത് വേറെ വേറെ ഡിസൈനാണ്. ഓരോ സാരിയിലും ഓരോ ഡിസൈനാണ് വരുന്നത്. പിന്നെ അതിൽ തന്നെ കളറും കസവും ഇതാ കളറും കസവും മിക്സ് ചെയ്ത് വെച്ചിരിക്കുന്ന പ്രിൻറ്റും ബോഡിയിൽ പ്രിൻ്റ് വരുന്നുണ്ട്. കളറും കസവാണ് സാരിയിൽ വരുന്നത്. ഇതിൻ്റെ കളേഴ്സ് നമ്മുടെ അടുത്ത് അവൈലബിൾ ആണ്. അടുത്തത് വരുന്നത് ഇതാ സിൽവർ ജെറിയും ബ്ലാക്ക് കളറും, ബ്ലാക്ക് കര നല്ല ഭംഗിയുണ്ട് അല്ലേ.
അതിന്റെ കളേഴ്സ് കാണിച്ചോളൂ. ഇത് silver zari with dark navy blue shade. അതിന്റെ ബാക്കിൽ അവൈലബിൾ ആണ്. പിന്നെ ഇതാ ഈ സെക്ഷൻ വരുന്നതെല്ലാം നമ്മുടെ ടിഷ്യൂ ടിഷ്യൂവിൽ വരുന്ന, ഗോൾഡൻ ടിഷ്യൂവിൽ വരുന്ന സാരിയാണ്, കേരള സെറ്റ് സാരിയാണ്. അപ്പോൾ വീഡിയോ ലോങ് ആവും. അടുത്തൊരു പാർട്ടായിട്ട് ഞാൻ ഇത് ഫുള്ളും ഞാൻ കാണിക്കാം. അത് ഈ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെടുമെന്ന് വിചാരിക്കുന്നു. വിഷു കളക്ഷനാണ്, മിസ് ചെയ്യാണ്ട് ഫുള്ളായിട്ടും കാണുക. അടുത്തൊരു നല്ല വീഡിയോയുമായി വീണ്ടും കാണാം. ബൈ.